സ്ത്രീകൾ മിമിക്രി രംഗത്ത് സജീവമാകുന്നതിന് മുമ്പേ ശ്രദ്ധേയയായി മാറിയ താരമാണ് തെസ്നി ഖാൻ. മിമിക്രി ലോകത്തിന് പുറമെ സിനിമയിലും സീരിയലുകളിലുമൊക്കെ നടി സജീവമായിരുന്നു. ഇടയ്ക്ക് മലയാളം ബിഗ് ബോസിൽ മത്സരിക്കാനും നടി പോയിരുന്നു. ഇതിനെപ്പറ്റി പറഞ്ഞ നടിയുടെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. നടി ബീന ആന്റണിക്കൊപ്പം ഫ്ലവേഴ്സ് ഒരു കോടി എന്ന ടെലിവിഷൻ പരിപാടിയിൽ മത്സരിക്കാനെത്തിയതായിരുന്നു തെസ്നി ഖാൻ. ബിഗ് ബോസിലേക്ക് പോയതിനെപ്പറ്റിയുള്ള അവതാരകന്റെ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴായിരുന്നു രസകരമായ ചില അനുഭവങ്ങളും തെസ്നി പങ്കുവച്ചത്. ബിഗ് ബോസിൽ ഞാൻ ഞാനായിട്ട് തന്നെയാണ് നിന്നതെന്നാണ് തെസ്നി ഖാൻ പറയുന്നത്. കുറച്ച് സൈലന്റായി പോയി. അതിനകത്ത് കുറച്ച് വയലന്റ് ആവുകയാണ് വേണ്ടത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ പുറത്തെന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിരുന്നവർ അതിനകത്ത് കണ്ടപ്പോൾ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അവർ വേറെ ലെവൽ ഗെയിം കളിക്കുകയാണ്. എനിക്ക് സ്ക്രീൻ സ്പേസ് ഇല്ലാതെയായി. എന്നോട് അവർ മിണ്ടിയാലല്ലേ സ്ക്രീൻ സ്പേസ് എനിക്ക് കിട്ടൂ. അവരൊന്നും എന്നോടൊന്നിനും ഇല്ലായിരുന്നു. അങ്ങനെ അധികം ആരോടും മിണ്ടാതെയായി. ഒരു മാസത്തോളം നിന്നതിന് ശേഷമാണ് ഞാൻ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയത്. അങ്ങനെ ഒരു ഷോയിലേക്ക് പോയി എന്നതുകൊണ്ട് തനിക്ക് സാമ്പത്തികമായി നല്ല ഗുണം ചെയ്തു എന്ന് പറയാം. വലിയ സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റുമെന്നല്ല പറയുന്നത്. എന്നിരുന്നാലും അത്യാവശ്യത്തിനുള്ളത് അതിലൂടെ കിട്ടും. ഞാൻ മത്സരിച്ച സീസൺ കോവിഡ് കാരണം നിർത്തുകയായിരുന്നു. അതിന്റെ ഫിനാലെ പോലും നടത്തിയില്ല. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം നാട്ടുകാരിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചത്. പണ്ട് തെസ്നിയെ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നവരുണ്ട്. ബേസിക്കലി ഞാൻ പാവമാണ്. അതുപോലെ തന്നെയാണ് ബിഗ് ബോസിൽ നിന്നതും. അവിടെ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അവിടെ നമ്മൾ രണ്ട് കാലിൽ പോയി ഒറ്റക്കാലിൽ ഗെയിം കളിക്കുകയാണ് വേണ്ടതെന്ന് നടി പറയുന്നു. ബിഗ് ബോസിലേക്ക് പോവാത്തതിനെ പറ്റി ബീന ആന്റണിയും പറഞ്ഞിരുന്നു. താനിതുവരെ ബിഗ് ബോസിലേക്ക് പോയിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. ഏഷ്യാനെറ്റിൽ തന്നെ ഏതെങ്കിലും നല്ല സീരിയലിൽ ഞാൻ അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും ഓരോ തവണയും. പ്രധാനപ്പെട്ട റോളായതുകൊണ്ട് അത് ഉപേക്ഷിച്ചിട്ട് ഇതിലേക്ക് പോകാനും സാധിക്കാറില്ല. കഴിഞ്ഞ സീസണിലും എന്റെ പേര് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കതിലേക്ക് പോകാൻ സാധിച്ചില്ല. ഇപ്പോൾ പിന്നെ ആ ഷോയിലേക്ക് പോകാനും പേടിയാണ്. അതിനകത്ത് അതിജീവിക്കാൻ എനിക്ക് പറ്റുമോ എന്ന് പേടിയാണ്. പിന്നെ ഞാൻ അഭിനയിച്ച കഥാപാത്രങ്ങൾ പുറത്ത് എടുക്കേണ്ടതായി വരും എന്നാണ് ബീന ആന്റണി പറയുന്നത്.